കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവമിടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. 92-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത് വാക്യം: ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. ശബത്ത് നാളിന് വേണ്ടി ക്രമീകരിച്ച ഒരു സങ്കീർത്തനമായിട്ടാണ് 92-ാം സങ്കീർത്തനത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ദൈവമക്കളായ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഭാരമാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്, വിചാരമാണ്, സ്തോത്രം, ദുഷ്ടന്മാരുടെ വളർച്ച, അല്ലെങ്കിൽ ഈ പുല്ല് തഴച്ചു വളരുന്നത് പോലെ, അത് സ്തോത്രം, അനീതി ചെയ്യുന്നവർ, ദുഷ്ടന്മാർ തഴച്ചു വളരുന്ന അനുഭവത്തെ നമുക്ക് ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും അല്ല സ്തോത്രം, നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും. അപ്പം മുളയ്ക്കുന്നു, തഴയ്ക്കുന്നു, ഈ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക. അപ്പം പ്രീശതോ പുല്ലുപോലെ മുളയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രീശതോ ധാരാളമായിട്ട് മുളച്ചു വരുന്നതിനെയാണ് പുല്ലുപോലെ മുളയ്ക്കുക എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. തഴയ്ക്കുക എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പച്ചയോടെ, പുഷ്ടിയോടെ, ബലത്തോടെ നിൽക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, അല്ലേ? അപ്പം ദുഷ്ടന്മാർ പലപ്പോഴും പുല്ലുപോലെ മുളച്ചു വരുന്ന, അധികം അധികമായി ദുഷ്ടന്മാർ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ മാത്രമല്ല, നമ്മുടെ ആത്മീക സമൂഹത്തിനകത്തും ഇതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവഭയം നഷ്ടപ്പെട്ട്, ദൈവത്തോടുള്ള പ്രീതി നഷ്ടപ്പെട്ട്, വിശുദ്ധി നഷ്ടപ്പെട്ട്, ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ട്, അഭിഷേക മേഖലകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ് ദുഷ്ടന്റെ പ്രവൃത്തികൾ ചെയ്യുന്ന അനേക ആത്മ തലത്തിൽ അനേക വ്യക്തികൾ, അല്ലെങ്കിൽ ആത്മീക സമൂഹമെന്ന് വിശേഷിപ്പിക്കുന്ന തലങ്ങൾ ചില വ്യക്തികളെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ ബൈബിൾ പറയുന്നു, സ്തോത്രം, ദുഷ്ടന്മാർ പുല്ലുപോലെ മുളച്ചാലും, അല്ല സ്തോത്രം, നീതികേട് പ്രവർത്തിക്കുന്നവർ തഴച്ചാലും അവരുടെ റിസൾട്ട് എന്ന് പറയുന്നത് എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നീതിമാന്മാർക്ക് ഫലമുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അനുഗ്രഹമുണ്ട്, ദൈവത്തിൻ്റെ കൃപയിൽ ചാരുന്നവർക്ക് വിടുതലും നന്മയുമുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നീതിയോടെ നടക്കാൻ ആഗ്രഹിക്കുക. ദുഷ്ടന്മാരെ ദൈവം നശിപ്പിക്കും. അവർ പുല്ലുപോലെ മുളച്ചാലും തഴച്ചാലും അവർക്കൊരിക്കലും നിലനിൽപ്പുണ്ടാകത്തില്ല. അതുകൊണ്ട് ദൈവകൃപയിൽ അധിഷ്ഠിതമായ ഒരു ആത്മീക ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറച്ച് അത്ഭുതം ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.